നമ്മുടെ വിദ്യാലയത്തിലെ ഈ പാർലമെന്റ് ഇലക്ഷൻ നാളെയാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. നമ്മുടെ സ്ഥാനാർത്ഥികൾ എട്ട് പേര് നിങ്ങളെ ഇതിനു മുൻപായിട്ട് വന്ന് കണ്ടിട്ടുണ്ടാവും. അവരുടെ വോട്ട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടാവും അവർക്ക് വേണ്ടി. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് എലക്ഷന്റെ പ്രോസസ്സിൽ വരുന്ന ഒരു ഘട്ടമാണ് മീറ്റ് the candidate. ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ ഇപ്പൊ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. നമ്മുടെ എട്ട് സ്ഥാനാർത്ഥികളെയും നിങ്ങൾക്കിപ്പോ കാണാം. അവർ നിങ്ങളോട് വോട്ട് വോട്ട് നിങ്ങളുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ നാളെ ഒരാൾ പോലും എന്താ വരുത്, ലീവ് എടുക്കരുത് കേട്ടോ. എല്ലാവരും വരണം.
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഫ്രണ്ട്സ്, എൻ്റെ പേര് അദ്വിക്കാണ്. ഞാൻ നാളെ വരാൻ പോണ സ്കൂൾ ഇലക്ഷനിൽ ഞാനൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോ എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. എൻ്റെ ചിഹ്നം എൻ്റെ ചിഹ്നം ബുക്കാണ്. ഇതാണ് എൻ്റെ ചിഹ്നം, ഇതാണ് എൻ്റെ ചിഹ്നം. അപ്പോ ബുക്കിന് വോട്ട് ചെയ്ത് എല്ലാവരും എന്നെ ജയിപ്പിക്കുക. പിന്നെ ഞാൻ സ്കൂൾ ലീഡറായിട്ട് ജയിച്ചാൽ ഈ സ്കൂളിന്റെ എല്ലാം നല്ല കാര്യത്തിനും നിങ്ങളുടെ അച്ചടക്കത്തിനും വേണ്ടി ഞാൻ സഹായി പ്രവർത്തിക്കും. പിന്നെ ഞാൻ നിങ്ങൾ എന്നെ സ്കൂൾ ലീഡറായിട്ട് ജയിപ്പിച്ചാൽ ഈ സ്കൂളിലേക്ക് ഞാൻ ഒരു സ്പോർട്സ്, നിങ്ങൾക്ക് വേണ്ട സ്പോർട്സ് ഐറ്റം ഞാൻ വാങ്ങുന്നതായിരിക്കും. അതുപോലെ ഇനി നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിച്ചാൽ അത് എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങ നിങ്ങളുടെ പ്രോബ്ലം ഞാൻ എച്ച് എമ്മിൻ്റെ അടുത്തോ അതോ അത് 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 അതിനായിട്ട് ബന്ധപ്പെട്ട ടീച്ചേഴ്സിൻ്റെ അടുത്തോ പറഞ്ഞിട്ട് നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ thank you. എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിക്കും.
അദ്വിക്കിനെ കണ്ടില്ലേ നിങ്ങളെല്ലാവരും? അദ്വിക്കിന്റെ വോട്ട് ചോദിക്കാനെത്തുന്നത് അസ്മിൻ നൈലായം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അസ്മിനേല. ഞാൻ സെവൻത് എ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നാളെ ഇലക്ഷൻ ആണ് അല്ലേ? അപ്പൊ ഇലക്ഷൻ എല്ലാവർക്കും ഇഷ്ടല്ലേ? അപ്പൊ നാളെ ഇലക്ഷനിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ എട്ട് മത്സരാർത്ഥികളാണ് ഉള്ളത്. അപ്പൊ അതിലൊരു മത്സരാർത്ഥിയാണ് ഞാന്. എന്റെ ചിഹ്നം മൊബൈൽ ഫോൺ ആണ്. എല്ലാരും മൊബൈൽ ഫോൺ not ചെയ്യൂലേ? ഉറപ്പല്ലേ? ഞാൻ എന്നെ സ്കൂൾ ലീഡറായി വിജയിപ്പിച്ചാൽ സ്കൂളിന്റെ പുരോഗതി, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ സ്കൂളിൽ തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള പി ടിക്ക് ആവശ്യമുള്ള ഇപ്പോൾ ഫുട്ബോൾ ആയാലും ഗെയിം ഐറ്റംസ് ആയാലും എന്തായാലും എൻ്റെ വക നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കൂലേ? ഉറപ്പല്ലേ? Thank you.
Asmin Naila ചിഹ്നം പറഞ്ഞില്ലേ? ടിഫ ബഷീർ.
Hi all, my name is Atifa Basheer. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏഹ് നാളെ ഇലക്ഷൻ ആണ്. നാളെ ഇലക്ഷനിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. എന്റെ ചിഹ്നം ബൂട്ടാണ്. എല്ലാവരും ബൂട്ടിന് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കുക. പിന്നെ സ്കൂളിന് കഴിയണ എന്നാൽ കഴിയുന്ന എന്ത് വേണേലും ഞാൻ സ്കൂളിൽ ചെയ്യുന്നതായിരിക്കും. ഏഹ് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കൂലേ?
അല്ലേ? ഞാൻ നാളെ സ്കൂൾ ലീഡർ ആവൂലേ? Okay, thank you.
അടുത്തതായി അത്തൂഫ യാസീൻ എൻ എ.
ഹലോ, എല്ലാവർക്കും സുഖല്ലേ? നാളെ നമ്മുടെ സ്കൂളിൽ എന്താ നടക്കണേ? എലക്ഷൻ അല്ലേ? ഒന്ന് ഉഷാറിൽ പറ, ഇലക്ഷൻ അല്ലേ? നാളത്തെ എട്ട് സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് ഞാന്. ഞാനാണ് നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ ഫ്രണ്ട് അല്ലേ? ഫ്രണ്ട് അല്ലേ? ആ ഫ്രണ്ട് നിങ്ങൾ എല്ലാവരും വോട്ട് ചെയ്യില്ലേ? വോട്ട് ചെയ്യില്ലേ? വോട്ട് ചെയ്യില്ലേ? നിങ്ങളുടെ ഫ്രണ്ടിന്റെ ചിഹ്നം എന്താ? സൈക്കിളല്ലേ? ഈ ഉഷാറ് നാളെ കാണുന്നില്ലേ? കാണൂലേ? ആ, അപ്പൊ എല്ലാരും എനിക്ക് വോട്ട് ചെയ്യാ. എന്നെ കൊണ്ട് കഴിയണൊക്കെ ഞാൻ ചെയ്യണേക്കാരം. ഞാൻ ഉറപ്പ് തരുന്നു, എന്നെ കൊണ്ട് കഴിയണൊക്കെ ഞാൻ ചെയ്യണേക്കാരം. ഓക്കെ, അപ്പൊ എല്ലാരും വോട്ട് ചെയ്യാട്ടോ.
അത്തൂഫ യാസിന്റെ ചിഹ്നം ഏതാ പറഞ്ഞത്?
ഞാൻ ഏഴ് സി ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ ചിഹ്നം ക്ലോക്കാണ്. എല്ലാരും വോട്ട് ചെയ്യില്ലേ? ഉറപ്പല്ലേ?
യുടെ ചിഹ്നം എന്തായിരുന്നു? അത് മുഹമ്മദ് ഷാമിൽ കെ.
എൻ്റെ പേര് മുഹമ്മദ് ഷാമിൽ കെ. ഞാൻ ഏ- ഏഴ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ വരുന്ന നാളത്തെ ഇലക്ഷനിൽ ഞാനും ഒരു ഏഹ്, ഞാനും മത്സരിക്കുന്നുണ്ട്. എൻ്റെ ചിഹ്നം ഫുട്ബോളാണ്. എല്ലാവരും വോട്ട് ചെയ്യൂലേ? നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ സ്കൂളിന് ഞാനൊരു ഫുട്ബോളും വോളിബോളും നൽകുന്നതാണ്. പിന്നെ ഈ സ്കൂളിന്റെ അച്ചടക്കത്തിനും പുരോഗതിക്കും വേണ്ടി എൻ്റെ പരിപൂർണ പിന്തുണ നൽകും.
എന്റെ പേര് ഷാന ഫാത്തിമ സി. ഞാൻ ഏഴ് ഡി ക്ലാസ്സിൽ പഠിക്കുന്നു. ഇക്കൊല്ലത്തെ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. എന്റെ ചിഹ്നം കണ്ടോ നിങ്ങള്? എന്താണ്? എല്ലാവർക്കും മുട്ടായി ഇഷ്ടല്ലേ? നല്ല ഇഷ്ടല്ലേ? അപ്പൊ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യൂലേ? അപ്പൊ നിങ്ങൾ ഇന്ന നാളെ സ്കൂൾ ലീഡറായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാല് ഞങ്ങൾക്ക് ഇതേപോലത്തെ ഒരു മുട്ടായി വാങ്ങിച്ചു തരും. അതേപോലെ ഈ സ്കൂളിൽ ഇന്ന കഴിയുന്ന വിധം എല്ലാം ഞാൻ ചെയ്യുന്നതാണ്. എല്ലാവരും വോട്ട് ചെയ്യില്ലേ? ചിഹ്നം ഏതാ? ഉറപ്പല്ലേ? Okay, thank you.
മിഠായി. ഇനി നമ്മുടെ അവസാനത്തെ കാൻഡിഡേറ്റ് വൈഷ്ണവി.
ഹലോ, നമസ്കാരം. എന്റെ പേര് വൈഷ്ണവി എന്നാണ്. അപ്പോ ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ സ്കൂൾ
ലീഡർ സ്ഥാനത്തേക്ക് ഞാനും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ചിഹ്നം സ്റ്റാർ ആണ്. എല്ലാവരും സ്റ്റാർ not ചെയ്യില്ലേ? അപ്പൊ എന്റെ ചിഹ്നം എന്താണ്? സ്റ്റാർ. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യില്ലേ?
പറയുന്നത് ശ്രദ്ധിക്കുക, രണ്ട് ഭാഗത്തേക്കും കാണിച്ചു തരാം. ഈ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്കുള്ള ബാലറ്റ് യൂണിറ്റ് നാളെ കാണാൻ കഴിയുക. കുട്ടികളുടെ പേരുണ്ടാവും, അതിന് നേരെ അവരുടെ ചിഹ്നം തന്നിട്ടുണ്ടാവും. അതിന്റെ ഏറ്റവും അവസാനത്തിൽ എന്താ കാണുന്നേ?
നീല.
ഒരു നീല ബട്ടൺ കാണുന്നുണ്ടോ? ആ ആ നീല ബട്ടണിലാണ് നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥി ആരാണോ, നിങ്ങൾ ആർക്കാണോ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ പേരിന് നേരെ വരിക. ജനാധിപത്യ പ്രക്രിയ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആ സ്കൂളിന്റെ ജനാധിപത്യ പ്രക്രിയയാണ് സ്കൂൾ പാർലമെന്റ് എലക്ഷന്. അതില് പങ്കെടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭാഗ്യമാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കണം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ ഒരു പ്രത്യേക അറിയിപ്പ്, സ്ഥാനാർത്ഥികൾക്ക് ഒന്ന് സൈലന്റ് ആവും. ഒൻപതരയ്ക്ക് എലക്ഷന്റെ എലക്ഷൻ ആരംഭിക്കും. നിങ്ങൾക്ക് നിങ്ങൾ സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കുകയാണെങ്കിലും സ്ഥാനാർത്ഥിക്ക് വേണ്ടി മറ്റുള്ളവർ വോട്ട് ചോദിക്കുകയാണെങ്കിലും ഇന്ന് അഞ്ച് മണി വരെ, അതായത് നിങ്ങൾ മാക്സിമം ഇതിന്റെ പറ്റില്ല. ഇന്ന് അഞ്ച് മണിക്കുള്ളിലായിട്ട് നിങ്ങളുടെ ത- കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് വേണ്ടി നിങ്ങൾക്ക് വോട്ട് ചോദിക്കാം. ഓക്കെ, റെഡി അല്ലേ? അപ്പൊ നാളെ എല്ലാവരും എല്ലാവരും വോട്ട് ചെയ്യുക. നമ്മുടെ.